നാടിന് മാതൃകയായി വാർഡ് മെമ്പർ. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് മെമ്പർ സുധാകരൻ പി എസ് ആണ് പഞ്ചായത്തിനും നാട്ടുകാർക്കും മാതൃകയായത്. ഒന്നര വർഷത്തോളമായി വാഹനമോടുവാനോ കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത റോഡ്. ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ ഗവൺമെൻറ് ആശുപത്രിയിലെത്താൻ ഏക റോഡ്. ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാൻ മടിയുള്ള അവസ്ഥ. സ്കൂൾ വിദ്യാർത്ഥികളുടെ അവസ്ഥയും ദുരിതം. അപകടങ്ങൾ വർദ്ധിക്കുന്നു. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ചാവറ റോഡിലെ യാത്രാക്ലേശത്തിനാണ് മെമ്പറുടെ ഇടപെടലിലൂടെ പരിഹാരമായത്.
ഹോസ്പിറ്റലിലേക്ക് നിരവധി ആളുകൾ ബൈക്ക് യാത്രയും കാൽനടയായിട്ട് വരുന്നു. ഒന്നര വർഷക്കാലമായി ഈ കുണ്ടും കുഴിയും അടയ്ക്കാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ശോചനീയാവസ്ഥ നീക്കം ചെയ്യാൻ ഈ റോഡിന് ഫണ്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ടെൻഡർ എടുക്കാൻ ആരുമില്ല. അങ്ങനെ നിരവധി വണ്ടി ആക്സിഡൻറ്റുകളും പ്രശ്നങ്ങളും കൂടിക്കൂടി വരുന്നു. ആ സാഹചര്യത്തിൽ ഇവിടുത്തെ ചെറുപ്പക്കാരായ രാജീവ്, എൻ്റെ അടുത്തിരിക്കുന്ന ബിജു ജോസഫ്, ജിസ്, അങ്ങനെ ചെറുപ്പക്കാർ കൂടി വന്ന് പറഞ്ഞു, മെമ്പറെ എന്തെങ്കിലും ഒരു സാഹചര്യം മെമ്പറുടെ ഭാഗത്തുനിന്ന് വരണം. ടെൻഡർ കാര്യങ്ങളടക്കം വയ്യെങ്കിലും vazhakulam ത്തിൻ്റെ മെയിൻ പള്ളിയായ സെൻറ്റ് ജോർജ് പള്ളിയുടെ തിരുനാളാണ്. ആയിരക്കണക്കിന് ആളുകൾ പ്രദക്ഷിണം നമ്മുടെ vazhakulam ചാവറ നഗർ കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ മെമ്പറുടെ ഭാഗത്തുനിന്ന് മുൻകൈ എടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. സിമൻറ്റ്, അതേപോലെ തന്നെ മണൽ, മിറ്റിൽ ഇതെല്ലാം വാങ്ങിച്ച് കൊടുക്കുകയും ഈ ചാവറ ചാവറയിൽ താമസിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളായ ബിജു ജോസഫിൻ്റെയും രാജുവിൻ്റെയും ജിസിൻ്റെയും ഉള്ള ചെറുപ്പക്കാർ രാ പകലില്ലാണ്ട് എൻ്റെ ഒപ്പം നിൽക്കുകയും ഈ റോഡ് ഇത്രയും ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ആത്മാർത്ഥമായ ഒരു സഹകരണമാണ് എന്നിൽ മുന്നിലെത്തിച്ചത്. ഒരു panchayath മെമ്പർമാർക്കും ഇതുപോലൊരു അവസ്ഥ വരാൻ പാടില്ല. കാരണം ഒരു വാർഡിൽ നിന്ന് ജയിച്ച് കഴിയുമ്പോൾ ആ വാർഡിലെ റോഡ് പണി നടക്കുമ്പോൾ ടെൻഡർ എടുക്കാൻ വരെ അവസ്ഥ ആരും വരാത്തൊരു സാഹചര്യത്തിൽ ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വാർഡ് മെമ്പറുടെ പേരിലാണ് സംഗതി വരുന്നത്. ഇതേപോലെ തന്നെ സീതപ്പടി റോഡ് പത്ത് ലക്ഷം രൂപ സാങ്ഷനായിട്ട് കിടക്കുവാണ്. ഇതുവരെ ആരും ടെൻഡർ ടെൻഡർ എടുത്തു, ആ കോൺട്രാക്ടർ ഇതുവരെ ചെയ്യാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ ചാവറ നഗരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇലക്ഷൻ നടന്നപ്പോൾ തന്നെ അഞ്ച് പേര് സ്ഥാനാർത്ഥികളായിരുന്നു. അപ്പോൾ ജനങ്ങളിൽ എന്നിൽ ഒരു വിശ്വാസം ഒരു അർപ്പിച്ചു പോകുന്നു. അതിന് ഞാൻ അവരുടെ ഒപ്പം നിന്നു. അതിന് ഇവിടുത്തെ പരിസരവാസികൾ നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും എനിക്ക് തന്നു. വർക്കുകളാണ് ഇപ്പോൾ തന്നെ ഉച്ച വെയിലത്ത് ദേ ബിജു ജോസഫ് ഇവിടെ നനയ്ക്കാൻ വന്നിരിക്കുന്നു. അതിനുള്ള സഹകരണം കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് എനിക്കുണ്ട്. അത് നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല. ഇത് സ്വന്തം റിസ്കിൽ, ഒരു മെമ്പറുടെ സ്വന്തം റിസ്കിലാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അത് ചാവറ നഗറിലെ നിവാസികളുടെ എല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ട് എനിക്ക് കിട്ടി.
യാത്രാക്ലേശം പരിഹരിക്കാൻ മൂന്ന് ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടും നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കാൻ ആളില്ലാത്തപ്പോൾ ജനങ്ങളുടെ പരാതിയെ തുടർന്ന് വാർഡ് മെമ്പർ ഇടപെടുകയും മറ്റ് വാർഡംഗങ്ങളെയും ഒരുമിച്ച് കൂട്ടി യാത്രാക്ലേശത്തിന് പരിഹാരം കണ്ടത്.
Vazhakulam saint George ഫൊറോന പള്ളിയിലെ നൂറ്റി എൺപത്തിനാലാം വാർഷിക പെരുന്നാൾ പ്രദക്ഷിണം ഇനി ഇതുവഴി സുഗമമായി പോകാം. ഏറെ സന്തോഷത്തിലാണ് നാട്ടുകാർ.
ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് തന്നതിൽ ഏറ്റവും വലിയ ഉപകാരമായിട്ട് ഞങ്ങൾ കാണുക. കാരണം പെരുന്നാൾ, പിന്നെ ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷ വരുന്നതിന് വരാനായിട്ട് വണ്ടിക്കാരെ വിളിച്ചാൽ വരില്ലായിരുന്നു. വഴി അതുമാതിരി പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം മെമ്പർ ഞങ്ങളുടെ കൂടെ നിന്ന് ഇത് സഹകരിച്ച് രാത്രിക്ക് രാത്രി ഞങ്ങളിതെല്ലാം റെഡിയാക്കി. നാളെ പെരുന്നാളാണ് പ്രദർശനം, പ്രദക്ഷിണമെതിരെ തന്നെ. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് കൂടെ നിന്ന് സഹകരിച്ച മെമ്പർക്ക് ഞങ്ങൾ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു.
News desk, Vazhakulam.